ഹായ്, എല്ലാവർക്കും Shoba's world സ്വാഗതം. നമ്മളുടെ ചെടിയൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നമ്മളുടെ ചെടിയെല്ലാം നല്ല പൂത്ത് നല്ലതായിട്ട് നിൽക്കുന്നു. കുറേ ചെടികളെല്ലാം ഉണ്ട്, കണ്ടോ. പിന്നെ കുറേ ഇഞ്ചി, ഇവിടെ ഇഞ്ചിയൊക്കെ നട്ടിട്ടുണ്ട്. കുറേ ഇതെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ മുരിങ്ങയൊക്കെ പൂത്ത് നിൽക്കുന്നത് നമ്മുടെ മുരിങ്ങയെല്ലാം പൂത്ത് നല്ല പൂവായിട്ട് നിൽക്കുന്നുണ്ട്. ആ മുരിങ്ങയെല്ലാം പൂത്തിട്ട് നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്. മുരിങ്ങയൊക്കെ എല്ലാം ചെറുത് ചെറുതുണ്ട് അങ്ങ് മേളിലോട്ട്. നമ്മളൊന്ന് ഞങ്ങൾ പറയും കോഴിപ്പൂ. കോവൽ നട്ടിട്ട് കുറച്ച് കായെല്ലാം പറിച്ചായിരുന്നു. അപ്പം അതിൽ ഓരോന്നെല്ലാം പിടിക്കുന്നുണ്ട് കോവലിൽ. ഇനി ഞങ്ങൾ അടുക്കള വശത്തേക്ക് പോകുന്നു. റംബൂട്ടാൻ്റെ തൈയെല്ലാം കാണിച്ചു കൊടുക്കാം. ഇവിടെ കുറേ റംബൂട്ടാൻ്റെ തൈയുണ്ട്, ഒരുപാട് തൈയുണ്ട്. ഇതാ ഇവിടെയൊന്നും ആർക്കും ഇവിടെയൊന്നും ആർക്കും വേണ്ട, ഇഷ്ടംപോലെ തൈയുണ്ട് റംബൂട്ടാൻ്റെ. പിന്നെ ഞാൻ ഇതൊരു നിശാഗന്ധി, ഇത് നിശാഗന്ധി നട്ടിട്ടുണ്ട്. ഇത് ഞാൻ കാസർഗോഡ് നിന്ന് കൊണ്ടുവന്ന് പിടിപ്പിക്കുന്ന നിശാഗന്ധി. പിന്നെ പയറ്, ഞങ്ങളൊരു പയർ അന്ന് മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടിട്ട് വിത്ത് കൊണ്ടുവന്ന് നട്ടതാണ്. ഇത് പയറൊരു നല്ല ഉഷാറൊന്നുമില്ല, എന്നാലും രണ്ട് മൂന്നെണ്ണമെല്ലാം പിടിച്ചു. കറി വെക്കുന്ന ചേമ്പ് ഇലയും ഇതെല്ലാം കൂടെ ഒന്നിച്ച് തോരൻ വെക്കുന്ന ചേമ്പാണ്. നല്ല ടേസ്റ്റാണ് ഇത് വെച്ചാൽ. പിന്നെ ഞാനിവിടെ മുളകൊക്കെ നട്ട് വെള്ള കാന്താരിയൊക്കെ നട്ട് വരുന്നുണ്ട്. പിന്നെ തൊമര നട്ടിട്ട്, ഇത് ഞങ്ങളെ തൊമരയാണ്. തൊമര നട്ടിട്ട് കുരു കുഴിച്ചിട്ടത് ഇത്രയായി. ഇതൊരു പയറാണ്, ഇതും ഒരു പയറാണ്. ഇവിടെ ഒരു മുരിങ്ങയുണ്ട്, നിറച്ച് പൂക്കുന്നുണ്ട്. അത് ഈ ഈ സ്റ്റെപ്പ് കയറി അങ്ങ് പോയിട്ട് വേണം പറിക്കാനെല്ലാം. ഇതിന് പയറ് മുളക് ഇന്നലെ ഞാൻ പറിച്ച് വെച്ചതാണ് ഇവിടെ അപ്പുറത്തുനിന്ന്. ഇത് വെയിൽ കൊള്ളുന്നതുകൊണ്ട് കുറച്ച് ദിവസം ഇതിങ്ങനെ കുത്തി വെച്ചാൽ നല്ല തണൽ കിട്ടും. അങ്ങനെ ഞാനിത് കുത്തി വെക്കുന്നു.
ഇതൊരു നാരകമാണ്, കറി നാരകം. ഇതിൻ്റെ കുരു കുഴിച്ചിട്ടിട്ട് ആയതാണ്. കായ്ച്ചൊന്നുമില്ല, തയ്യാണ്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ട് കറ്റാർവാഴ കൊണ്ടുവച്ച്, ഇത് ഞങ്ങൾ കാസർഗോഡ് നിന്ന് കൊണ്ടുവച്ചതാണ്. ഇത് ഞങ്ങൾ പത്തനംതിട്ട എഴുമറ്റൂരാണ് ഉള്ളത്. ഞാനെൻ്റെ മോടെടുത്താണ് ഉള്ളത്. ഇവിടെ കുറേ ഇഞ്ചിയെല്ലാം ഉണ്ട്. പിന്നെ ഒരു റോസ നിറച്ച് പൂവുണ്ടായിരുന്നു. അത് ഞങ്ങൾ കൊത്തി കളഞ്ഞിട്ട് ഇപ്പോൾ വേറെ കിളുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് നല്ല ചുമന്ന റോസപ്പൂവാണ്. ഇത് ഞങ്ങളുടെ കാന്താരിയാണ്. ഒരു രണ്ട് മൂന്ന് കാന്താരിയുണ്ട്. കുറേ മുളക് പറിച്ചു അതിൽ. കോവലൊക്കെ ഇങ്ങനെ പടർന്ന് അതിൻ്റെ മേളിലോട്ട് പോകുന്നു. ഒത്തിരി കായ പറിച്ചു അതിൽ. ഇപ്പം കുറവാണ്, കായ്ച്ചു വരുന്നേ ഉള്ളൂ. ഇവിടെയുണ്ട് വെള്ള കാന്താരി. അത് നട്ട് ഇത്രയായി, വളമൊക്കെ ഇട്ട് നിർത്തിയേക്കുവാ. പിന്നെ പനിക്കൂർക്കയാണ് എണ്ണയൊക്കെ കാച്ചുന്നത്. അത് മതി. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് നട്ടിട്ടുണ്ട് ഇവിടെ കേട്ടോ, മുളയ്ക്കുന്നോ നോക്കിക്കോണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.